ശത്രു രാജ്യത്തിന്റെ നെഞ്ചും കൂടി പിളർക്കാൻ തക്ക മാരകശേഷിയുള്ള എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. ആദ്യം റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏകദേശം ആറ് ശത്രു വിമാനങ്ങളെങ്കിൽ പോലും വെടിവെച്ചിട്ട് എന്നതാണ്, അതായത് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇതിന് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. മൂന്ന് ദിവസത്തെ ഈ സംഘർഷത്തിനിടെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് ഉപരിതല ആക്രമണ മിസൈൽ സംവിധാനം ഒരു ഗെയിം ചേഞ്ചർ തന്നെയായി മാറുകയും ചെയ്തു എന്ന വിശേഷണങ്ങളടക്കം പുറത്തു വന്നതാണ്. എന്നാൽ റഷ്യയുടെ പുതിയ സംവിധാനമായ എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനമാകട്ടെ ഇന്ത്യയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്നതിലും സംശയമില്ല. റഷ്യയുടെ അൽമാസ ആൻഡ് നിർമ്മിക്കുന്ന S five hundred S four ഹൺഡ്രഡിനേക്കാൾ കൂടുതൽ ഉയരത്തിലെത്താൻ കഴിയുന്നതാണ് എന്നും ദീർഘദൂര പരിധിയുള്ള നൂതന വ്യോമ പ്രതിരോധ കവചമാണ് എന്നും വ്യക്തമാകുന്നു. നൂതന ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ, ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിങ്ങനെ തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭീഷണികളെ നിർവീര്യമാക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ചില താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയും ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന ഭീഷണികളെയും നേരിട്ടുള്ള അതിന്റെ കഴിവാണ് എസ് ഫൈവ് ഹൺഡ്രഡിനെ വേറിട്ട് നിർത്തുന്നതെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. പ്രവർത്തനപരമായ കഴിവുകളുടെ കാര്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡിന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വെടിവെച്ചിടാൻ കഴിയുന്നവയാണ്. അതേപോലെ തന്നെ അത്തരത്തിൽ വെടിവെച്ചിടാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയുമ്പോൾ എസ് ഫൈവ് ഹൺഡ്രഡിന് അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ എത്താൻ കഴിയും. ജെറ്റ് വേഗത്തിൽ പറക്കുന്ന പത്ത് ബാലിസ്റ്റിക് സൂപ്പർസോണിക് ടെർമിനൽ വാർ ഹെഡുകളെ ഒരേ സമയം തന്നെ നേരിടാൻ ഇതിന് കഴിയുന്നവയാണ്. യഥാർത്ഥ നവീകരണം അതിന്റെ ഉയര പരിധിയിലാണ്. എസ് ഫോർ ഹൺഡ്രഡിന് മുപ്പത് കിലോമീറ്റർ ഉയരത്തിൽ ലക്ഷ്യങ്ങളെ നേരിടാൻ കഴിയും എന്ന് എന്നാൽ എസ് ഫൈവ് ഹൺഡ്രഡിന് ഇരുന്നൂറ് കിലോമീറ്റർ വരെ എത്താൻ കഴിയുന്നവയാണ്. ഇത് ഉപഗ്രഹങ്ങൾ ഭ്രമണം ചെയ്യുന്ന ബഹിരാകാശത്തിന്റെ അരികിലാണുള്ളത്. ബഹിരാകാശത്ത് നിന്നുള്ള ഭീഷണികളിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇതിന് കഴിയുകയും ചെയ്യും. താരതമ്യേന തന്നെ യാത്രാ വിമാനങ്ങൾ പത്ത് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ മാത്രമാണ് പറക്കുന്നത്. അതേസമയം പുടിന്റെ രണ്ട് ദിവസത്തെ സന്ദർശന വേളയിൽ നൂതന എസ് ഫൈവ് ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ കവചം സ്വന്തമാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ആ അത് അസിയോടുകൂടി തന്നെ യുദ്ധക്കൊതി തുടരുന്ന പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും പുതിയ ഭീഷണികൾ ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ കൂടി അടുത്ത തലമുറ വ്യോമ പ്രതിരോധ കവചത്തെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നത് എന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ എസ് ഫൈവ് ഹൺഡ്രഡ് തികച്ചും അനുയോജ്യമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ലളിതമായി പറഞ്ഞാൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം എന്നത് ദൂരെയുള്ള ശത്രു വിമാനങ്ങളെയോ ഡ്രോണുകളെയോ തിരിച്ചറിഞ്ഞുകൊണ്ട് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ചിടാൻ കഴിയുന്ന ഒരു വലിയ അദൃശ്യ കവചം തന്നെയാണ്. കൂടുതൽ നൂതന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ വിവിധ രാജ്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ലോകയുദ്ധങ്ങളുടെ രീതി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഉയർന്നു വരുന്ന അത്തരം ഭീഷണികൾക്ക് മികച്ച പ്രതിരോധമായി തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. News desk Karma News.